പൂയംകുട്ടി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി റവന്യൂ വകുപ്പിൽ നിന്നും kseb 4 പതിറ്റാണ്ടുകൾക്ക് മുൻപാണ് കുട്ടമ്പുഴയിലെ സ്ഥലം ഏറ്റെടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെത്തുന്ന ഉദ്യോഗസ്ഥരെ താമസിപ്പിക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഇവിടെ 25 ക്വാർട്ടേഴ്സുകൾ നിർമ്മിച്ചിരുന്നു. എന്നാൽ പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിച്ചു. ഇതോടെ KSEBയുടെ ക്വാർട്ടേഴ്സുകളും അനാഥമായി മാറി. ഇന്ന് കാടും പടവും കയറി ഈ കെട്ടിടങ്ങൾ നാശത്തിന്റെ വക്കിലാണ്.
ഇത് ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. KSEB board ഇത് കൈവശം വെക്കേണ്ട യാതൊരു അവകാശവുമില്ല. കാരണം പൂയംകുട്ടി പദ്ധതി ഏതാണ്ട് 1996ഓടുകൂടി AB Vajpayee government കാലത്ത് തന്നെ അത് വേണ്ടെന്ന് വെച്ചതാണ്. പ്രത്യേക പരിസ്ഥിതിയാഘാത പഠനങ്ങളൊന്നും സർക്കാരിന് നടത്താനും കഴിഞ്ഞില്ല. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് വിട്ടുകൊടുക്കണം, അതാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ പ്രദേശവാസികളുടെ ആഗ്രഹവും അതുപോലെ ഈ ഇതിലെ നടക്കുന്ന മറ്റ് കുട്ടികളുടെ അടക്കമുള്ള ആവശ്യം മാനിച്ച് ഡിസ്ട്രിക്ട് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിരിക്കുന്നത് ദുരന്ത നിവാരണ നിയമപ്രകാരം ഈ പ്രദേശം കളക്ടറുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ ഇടിഞ്ഞു പൊളിഞ്ഞു പോയിരിക്കുന്ന ക്വാർട്ടേഴ്സുകൾ കംപ്ലീറ്റ് ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് ഇവിടെ സാധാരണ ജനജീവിതം സുഗമമാക്കുന്ന രീതിയിലേക്ക് നടപടികൾ അടിയന്തരമായിട്ട് ഉണ്ടാകണമെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുക.
കെട്ടിടങ്ങളുടെ മേൽക്കൂരയിൽ കൂറ്റൻ ചീനിമരങ്ങൾ പോലും പടർന്നു പന്തലിച്ച് നിൽക്കുന്നത് കാണാം. ഇവിടമിന്ന് സാമൂഹിക വിരുദ്ധരുടെ വിഹാര കേന്ദ്രമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഒപ്പം വന്യമൃഗങ്ങളും ക്വാർട്ടേഴ്സ് തങ്ങളുടെ താവളമാക്കിയതായും പരാതിയുണ്ട്. ഇന്ന് പകൽ സമയത്ത് പോലും ഇതുവഴി സഞ്ചരിക്കാൻ പൊതുജനങ്ങൾക്ക് ഭയമാണ്.
ഇവിടെ പരിസരത്ത് ഒരുപാട് ആളുകൾ താമസിക്കുന്നുമുണ്ട്. അവർക്കൊക്കെ ശല്യമായിട്ട് വന്യമൃഗങ്ങളും സാമൂഹ്യ വിരുദ്ധരും പകലും രാത്രിയും ഭേദമന്യേ ഇങ്ങനെ ഇത് കണ്ട് ആർക്കും ഉപകാരമില്ലാത്ത ഈ ക്വാർട്ടേഴ്സുകളൊക്കെ പൊളിച്ച് നീക്കി കളയുകയാണ് നല്ലത്.
ഏതാണ്ട് ഈ ഒരു നാലഞ്ച് വീടുകൾ ചുറ്റിയാണ് ഈ ക്വാർട്ടേഴ്സ് ഉള്ളത്. അത് മുടിഞ്ഞ് നിരങ്ങി കിടക്കുകയാണ്. ആ ക്വാർട്ടേഴ്സ് പൊളിച്ച് മാറ്റി ഞങ്ങൾക്ക് സൗകര്യപ്രദമാക്കണം. വഴി എല്ലാം വനമായിട്ട് കിടക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു കൊച്ചങ്ങൾക്ക് പോലും തന്നെ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഞാനിവിടെ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ താഴെ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലേക്ക് വരണമെങ്കിൽ നമുക്ക് തന്നെ വരാൻ പേടിയാവും. ഇവിടെ ഈ ക്വാർട്ടേഴ്സൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട്, ഇവിടെ എന്നാ നടക്കുന്ന നമുക്കൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് വരുമ്പോൾ ആരും ഇല്ലെങ്കിൽ അയലൊക്കത്തെ വീട്ടിലൊക്കെ കയറിയിരിക്കേണ്ട അവസ്ഥയാണ്. കൂട്ടുകാരും ഇല്ലാതെ നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല ഗ്രൗണ്ടിൽ.
കുട്ടമ്പുഴ സർക്കാർ school, higher secondary school, village office, circle office, panchayat office, range forest office, driving പരിശീലന മൈതാനം എന്നിവയോട് ചേർന്ന് കിടക്കുന്ന ക്വാർട്ടേഴ്സുകൾ ഇന്ന് പ്രദേശവാസികൾക്ക് ഭീഷണിയായിരിക്കുകയാണ്. ഇത് പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിൽ നിന്നും കളക്ടർക്ക് പരാതി സമർപ്പിച്ചിരുന്നുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.